അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വഹ്ദ. പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ ശക്തമായി അത് പാടില്ല, അല്ലെങ്കിൽ അത് ബിദ്അത്താണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞ് എതിർക്കാറുണ്ട്. എന്നാൽ അങ്ങനെയുള്ള ആളുകൾ പോലും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ സ്വദഖല്ലാഹുൽ അലിയുൽ അലീം അല്ലെങ്കിൽ സ്വദഖല്ലാഹുൽ അലീം പോലെയുള്ള കാര്യങ്ങൾ ചൊല്ലുകയും പറയുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്നാൽ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് യാതൊരു തെളിവുമില്ലാത്ത കാര്യമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്രയോ സഹാബത്തിനെ കൊണ്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യിപ്പിക്കുകയും ആ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ അത് നിർത്താൻ പറഞ്ഞ അവസരങ്ങൾ പോലുമുണ്ട്. എന്നിട്ട് പോലും അവിടെയൊന്നും സദഖല്ലാഹുൽ അലിയുൽ അലീം എന്നോ സദഖല്ലാഹുൽ അലീം എന്നോ പറയാൻ നിർദ്ദേശിച്ചതായി നമുക്ക് കാണാൻ സാധ്യമേ അല്ല. ചില മുസ്ഹഫുകളിലും, നമ്മുടെ നാട്ടിൽ നിന്നിറങ്ങുന്ന ചില മുസ്ഹഫുകളിൽ പോലും ഇത്തരം വാക്യങ്ങൾ കാണാൻ സാധിക്കും. എന്നാൽ ഒരു കാര്യം അത് ശരിയായി തീരണമെങ്കിൽ, ദീനായി തീരണമെങ്കിൽ അള്ളാഹുവും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും നിർദ്ദേശിച്ചത് അനുസരിച്ചായിരിക്കണം ഓരോ കാര്യങ്ങളും നാം നിർവഹിക്കേണ്ടത്. ഇഖ്ലാസോടുകൂടെയായിരിക്കണം ഏത് കർമ്മങ്ങളും നാം അനുഷ്ഠിക്കേണ്ടത്. മാത്രവുമല്ല, അള്ളാഹുവിൻ്റെ വജ്ഹ് കാംക്ഷിച്ചുകൊണ്ട് മുതാബഅത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്തുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യമാണ് എന്ന ബോധ്യത്തോടു കൂടിയായിരിക്കണം നാം ശറഇൻ്റെ ഓരോ കാര്യങ്ങളും നാം ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിലാണ് ആ കാര്യങ്ങൾ സുന്നത്താവുകയുള്ളൂ. ഇല്ലെങ്കിൽ അത് പുണ്യം ലഭിക്കും എന്ന രീതിയിൽ നാം അനുഷ്ഠിക്കുകയാണെങ്കിൽ അത് ബിദ്അത്തിന്റെ ഗണത്തിലാണ് പെടുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ സദഖല്ലാഹുൽ അലിയുൽ അലീം എന്നോ സദഖല്ലാഹുൽ അലീം എന്നോ അല്ലെങ്കിൽ വ്യത്യസ്ത രീതിയിൽ ചില പ്രഭാഷകന്മാരും പ്രാസംഗികന്മാരുമൊക്കെ അത് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തതിന് ശേഷവും അതുപോലെ തന്നെ ചെറിയ ചെറിയ കുട്ടികൾ അവരുടെ വിശുദ്ധ ഖുർആൻ പാരായണത്തിന് ശേഷവും മറ്റുമൊക്കെ ചൊല്ലുന്നത് കേൾക്കാൻ സാധിക്കും. എന്നാൽ അത് ഒഴിവാക്കേണ്ടതാണ്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തുവാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ജസാക്കുമുല്ലാഹു ഖൈറ വഫഖന അല്ലാഹു തആല. അല്ലാഹുമ്മ ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.